അപ്പോൾ ഇന്നത്തെ രാവിലത്തെ ഭക്ഷണം കഞ്ഞിയാണ് കേട്ടോ. അപ്പം നേരെ ദേ ചായ വെച്ച് കുടിച്ചൊക്കെ കഴിഞ്ഞ് നേരെ നമ്മുടെ പറമ്പിൽ പോയി ഒരു കപ്പങ്ങേനെ പൊട്ടിച്ച് ദേ കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ അത്യാവശ്യം മൂത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദേ അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി ഒരു ഉപ്പേരി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ കൂടെ ഒരു ചമ്മന്തി ഉണ്ടാക്കണുണ്ട്. കഞ്ഞിയുടെ കൂടെ ഒരു ചമ്മന്തി കൂടി ഉണ്ടെങ്കിൽ അതിനൊരു എന്താ പറയുക, ഒരു ഉഷാറാണല്ലോ കഞ്ഞി കുടിക്കാൻ. അപ്പോൾ ചൂടൻ കഞ്ഞിയും ഉപ്പേരിയും ചമ്മന്തിയാണ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ നിങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അങ്ങനെ ഞാൻ ദേ സവോളയും വെളുത്തുള്ളിയും കൂടി ഒന്ന് ക്ലീൻ ചെയ്ത് നന്നാക്കി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ചട്ടി വെച്ച് വെളിച്ചെണ്ണ വെച്ച് അതിനൊന്ന് ദേ ഒന്ന് വഴച്ചെടുക്കുകയാണ്. സവോളയ്ക്ക് പകരം ചെറിയുള്ളിയാണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. പക്ഷെ സമയവും ഒരു ചെറിയ മടിയും മൂലം ഞാനത് എടുത്തില്ല. അപ്പോൾ കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് ചതച്ച മുളക് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതും കുറച്ച് മുളക് പൊടിയും കൂടി ഞാൻ ആ ഒരു എരിവ് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഇട്ടു കേട്ടോ. പിന്നെ കട്ട് ചെയ്ത് വെച്ചേക്കണ കപ്പങ്ങേനയും കൂടി അതിലേക്ക് ഇട്ടു. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് സിമ്മിലായിട്ട് വേവിക്കും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കും. എന്നിട്ട് അങ്ങനെ നമ്മുടെ കറി അങ്ങനെ റെഡിയാവും. ഇതിൽ കറിവേപ്പില ഒരു മിസ്സിങ് ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്തേക്കാം. ഞാൻ എടുക്കാൻ പോയില്ലായിരുന്നു, അവിടെയും ചെറിയൊരു മടി വന്നായിരുന്നു കേട്ടോ. ഇനി ഇതിപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാം. കറിവേപ്പില ഇട്ട് അടിപൊളിയാണെന്ന് അറിയാം, എന്നാലും ഞാൻ ഇട്ടില്ലായിരുന്നു. അപ്പോൾ ഈ സ്റ്റീവും ഗ്രേസും അതിനേക്കാൾ മുമ്പ് കുറച്ച് നേരത്തെ എഴുന്നേറ്റായിരുന്നു. അപ്പോൾ രണ്ടുപേരും കൂടി അകത്തൊക്കെ കളിയും ബഹളമൊക്കെ ആയിരുന്നു. അപ്പോൾ എന്നെ അന്വേഷിച്ച് ഇടയ്ക്ക് അടുക്കളയ്ക്ക് വരും. അപ്പോൾ ചേച്ചി പെണ്ണ് സ്റ്റീവിനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊണ്ടുപോയി അമ്മാമ്മയുടെ അടുത്ത് കൊണ്ടുപോയി ഓരോന്ന് ഓരോന്നൊക്കെ കാണിച്ച് അങ്ങനെ നടക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ദേ നമ്മുടെ ഉപ്പേരി അങ്ങനെ വേവാൻ വേണ്ടി അവിടെ ഇരിക്കട്ടെ. അപ്പം ഇനി നേരെ നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാം. അപ്പം മാങ്ങ പൊട്ടിച്ചത് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഒരു പച്ചമാങ്ങയും ചെറിയുള്ളിയാണ് കേട്ടോ എടുത്തേക്കണത്. കറി റെഡിയാവുമ്പോഴേക്കും ഇതിനെ ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ ചമ്മന്തിയിലേക്ക് എരിവിനായിട്ട് ഞാൻ കാന്താരി മുളകാണ് കേട്ടോ എടുക്കണേ. അപ്പോൾ കാന്താരി മുളകും പച്ചമാങ്ങയും ചെറിയുള്ളിയൊക്കെ ഇട്ടിട്ട് മിക്സിയുടെ ജാറിലൊന്നും അടിക്കണില്ല, നല്ലോണം ഒന്ന് ചതച്ചെടുക്കുകയാണ്. അങ്ങനെ ചതച്ചെടുക്കുമ്പോൾ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് അങ്ങനെ ചതച്ചെടുക്കണ ചമ്മന്തി കഴിക്കാൻ അടിപൊളിയാണ്. അതിൻ്റെ കൂടെ വേറെ ശരിക്കും പറഞ്ഞാൽ കഞ്ഞി കുടിക്കാൻ കറിയൊന്നും വേണ്ട, ഈ ചമ്മന്തി മാത്രം മതി. അപ്പം നല്ല എരിവുള്ള കാന്താരി മുളകാണ്. അങ്ങനെ ദേ ഞാൻ അടുക്കളയിലെത്തി. നമ്മുടെ ഉപ്പേരി ദേ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാനൊന്ന് അതിൻ്റെ അടപ്പൊന്ന് തുറന്ന് വെച്ച് നല്ലോണം ഒന്നും കൂടി ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അങ്ങനെ ദേ ഞാൻ മാങ്ങേനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തു. അതുപോലെ തന്നെ ചെറിയുള്ളിയും അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് കഴുകി ദേ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ കാന്താരി മുളകിനൊന്ന് ചതച്ചെടുക്കുകയാണ്. പച്ചമാങ്ങ ആയതുകൊണ്ട് നല്ലോണം ഒന്ന് ചതച്ച് എടുക്കണം. ഞാൻ നമ്മുടെ അമ്മീമൊക്കെ ഇട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ച് സ്പേസ് ഉണ്ട്, അപ്പോൾ നമുക്ക് അത്യാവശ്യം ഇങ്ങനെ ചതയ്ക്കാനൊക്കെ എളുപ്പമാണ്. ഇതിപ്പോൾ നമ്മുടെ കുഞ്ഞു വിരലിലിടണ കാരണം കുറച്ചധികം നേരം ഇങ്ങനെ ചതയ്ക്കേണ്ടി വരും.
അങ്ങനെയൊക്കെ പറഞ്ഞാൽ നമ്മുടെ മിക്സിയിൽ അടിക്കുന്ന ചമ്മന്തിക്കും ഇങ്ങനെ ഒരല്ലോ അല്ലെങ്കിൽ അമ്മിയിലൊക്കെ അരയ്ക്കുന്ന ചമ്മന്തിക്ക് ഒരു വേറെ നല്ല ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ സമയമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ചതച്ചൊക്കെ എടുക്കാം. അപ്പോൾ സ്റ്റീവും ഗ്രേസും ഇടയ്ക്കിടയ്ക്ക് എന്നെ ഇങ്ങനെ അന്വേഷിക്കാൻ വരുന്നുണ്ട്. പിന്നെ ചേച്ചി പെണ്ണുള്ളതുകൊണ്ട് സ്റ്റീവിന് അങ്ങനെ വലിയൊരു പ്രശ്നമൊന്നുമില്ല. അപ്പം അങ്ങനെ ദേ ചെറിയുള്ളി ഇട്ടു, മാങ്ങ ഇട്ടു, നല്ലോണം ഒന്ന് ചതച്ചു, ആവശ്യത്തിന് ഉപ്പിട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഞാൻ ദേ ഇങ്ങനെ ഒന്ന് ഇളക്കിയെടുക്കാണ്. ഇനി ഓവറായിട്ട് അരയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം ഇങ്ങനെ ചമ്മന്തി കണ്ടപ്പോൾ കഞ്ഞി കുടിക്കാൻ ഇഷ്ടം തോന്നിയ ആൾക്കാരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ചമ്മന്തിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണോ എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഉപ്പൊക്കെ നോക്കിയപ്പോൾ അടിപൊളിയായിരുന്നു. ഇനി ഞങ്ങൾ കഞ്ഞി കുടിക്കട്ടെ കേട്ടാ. അങ്ങനെ ഉച്ചയായി. അപ്പം അപ്പയും മോളും കൂടി അന്നതേ തൃശ്ശൂർക്ക് പോയേക്കാണ് കേട്ടാ. അപ്പൊ സമയമാണ് ഗ്രേസോട്ടി ഒന്നും ഇവിടെ ഇല്ല കേട്ടാ. അവർ രണ്ടുപേരും കൂടി പോയേക്കാണ് പുറത്തേക്ക്. സ്റ്റീവ് ഇത്രയും നല്ല സൂപ്പർ ഉറക്കത്തിലായിരുന്നു. ഇപ്പൊ അപ്പയുടെ ഇയർബഡ് അവന് കിട്ടിയിട്ടുണ്ട്. താ അമ്മയ്ക്ക് താ. Steve, Steve, no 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 താ. അങ്ങനെ ദേ ഉച്ച നേരത്തെ ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് സ്റ്റീവ് നല്ല അടിപൊളിയായിട്ട് ഉറങ്ങി. പിന്നെ നല്ല ഉഷാറായിട്ട് എണീറ്റതാണ്. അപ്പം ഞാൻ അവന് ഉറങ്ങണ നേരത്തെ ഇയർബഡ് യൂസ് ചെയ്തിട്ട് ഞാൻ അതെടുത്ത് ഇങ്ങനെ ഷെൽഫിലെടുത്ത് വയ്ക്കാൻ മറന്നുപോയി. അവനാണെങ്കിൽ ഇങ്ങനത്തെ ഐറ്റംസിനോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആൾ ഉറക്കം കഴിഞ്ഞ് എണീറ്റപ്പം തന്നെ അത് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ പെട്ടെന്ന് മേടിച്ച് കരയിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മേടിച്ചില്ല. അപ്പം ഇങ്ങനെ ഞാൻ ചോദിക്കുമ്പോൾ ആൾ തരില്ല തരില്ല എന്നുള്ള ആക്ഷനൊക്കെ കാട്ടി അവിടെ ഇരിക്കുക. അപ്പോൾ ഗ്രേസും സന്നചേട്ടനും കൂടി തൃശ്ശൂർ ഇങ്ങനെ കുറച്ച് കറങ്ങാനും അപ്പയും മോളുടെയും കൂടി ഒരു ഔട്ടിങ്ങിന് വേണ്ടി പോയേക്കാണ്. സ്റ്റീവ് അപ്പേനെ വിളി കൂടുതൽ, അമ്മേനൊക്കെ കൂടുതൽ അപ്പേനെ വിളിക്കണേ. സ്റ്റീവ് അപ്പില്ല ഇവിടെ, അപ്പ പോയി. സ്റ്റീവ് അപ്പ പോയി, അപ്പ ചേച്ചി അപ്പ ഇപ്പൊ വരും. ചേച്ചി അപ്പയും കൂടി പോയേക്കാ. അപ്പൊ നമുക്ക് അമ്മാമ്മേന്റെ അടുത്തേക്ക് പോവാ. അമ്മാമ്മേന്റെ അടുത്തേക്ക് പോവാ. അമ്മ പോണോ? അമ്മാമ്മേന്റെ അടുത്തേക്ക് പോക്കോ കൊച്ച്. അമ്മാമ്മേന്റെ അടുത്തേക്ക് പോവാവാ. അന്നാ ബോബുവിന്റെ അടുത്തേക്ക് പോവാ. വാ ബോബുവിന്റെ അടുത്തേക്ക് പോവാ. അങ്ങനെ ഞങ്ങൾ കോഴിക്കൊക്കെ തീറ്റ കൊടുത്തു, നമ്മുടെ ഡോഗ്സിനൊക്കെ ഒന്ന് കാണിച്ച്. സ്റ്റീവ് നല്ല ഹാപ്പിയായി. അങ്ങനെ അത് പുറത്തിരുന്ന് കളിക്കാൻ കേട്ടോ. അപ്പം ഇങ്ങനെ അവൻ്റെ ടോയിയുടെ സ്റ്റീറിങ് കിട്ടി. ഇപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പം ഇങ്ങനെ വണ്ടിയൊക്കെ ഓടിച്ച് ഇനി കുറച്ച് നേരമൊക്കെ അങ്ങനെ ഇരുന്നോളും. അപ്പോൾ ഞാനിനി ചായയൊക്കെ വെക്കാൻ പോവാണ്. ചായ കുടിക്കേണ്ട സമയമായി.
നല്ല രീതിയിൽ ഉറക്കമൊക്കെ തെളിഞ്ഞ് എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ വലിയ ശല്യമൊന്നും ഉണ്ടാക്കില്ല കേട്ടാ. അവൻ അവൻ്റേതായ രീതിയിൽ കളിച്ചിരുന്നോളും. ഗ്രേസ് ഉണ്ടെങ്കിൽ പിന്നെ ഗ്രേസിൻ്റെ പിന്നാലെ നടന്നോളും. അപ്പം അങ്ങനെ ഇപ്പം നടന്നു തുടങ്ങിയപ്പോൾ സ്റ്റീവിന് നടക്കാനും ഇങ്ങനെ വർത്താനൊക്കെ പറയാനൊക്കെ ഇൻട്രസ്റ്റ് ഒക്കെ കൂടി കൂടി വരുന്നുണ്ട്. ആ ഒരു ഏജ് മാറണതിൻ്റെ വ്യത്യാസങ്ങൾ അറിയണുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് അമ്മയ്ക്കുള്ളത് ഈ ചായ വയ്ക്കുകയാണ്. ഞാൻ പിന്നെ വൈകുന്നേരത്തേക്ക് ചോറ് ഞാൻ വേവിക്കാൻ വേണ്ടി ഞാൻ കുക്കറിൽ നേരത്തെ അവൻ ഉറങ്ങിയ ഒരു ഗ്യാപ്പിൽ വെച്ചു. കാരണം ഇപ്പം സന്നജാനും ഗ്രേസും ഇല്ലേ, അപ്പോൾ ഇൻ കേസ് അവനൊരു എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കുകയാണെങ്കിൽ എനിക്ക് ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ അങ്ങനെ സപ്പോർട്ടിന് ആരും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ സ്റ്റീവ് അവൻ്റേതായ രീതിയിൽ എൻ്റെ ചെരുപ്പിട്ട് നോക്കും. അതെങ്ങനെയാണ് ഇപ്പം കുറച്ച് ദിവസങ്ങളായിട്ടുള്ള പരിപാടികളാണ്, എണീറ്റ് വന്നിട്ട് ചെരുപ്പിട്ട് നോക്കുക, അങ്ങനെ അങ്ങനെയൊക്കെ ചെറുപ്പത്തിൽ. അപ്പോൾ എനിക്കിതൊക്കെ കാണുമ്പോൾ നമ്മൾ കുഞ്ഞായിരുന്ന സമയത്ത് വലിയ ആൾക്കാരുടെ ചെരുപ്പിടാൻ ഇട്ട് നടക്കാനുള്ള ഒരു ഇഷ്ടവും ആ കാര്യങ്ങളൊക്കെ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ഓർത്തുപോയി. അപ്പോൾ അവൻ അവൻ്റേതായ രീതിയിൽ അവിടെ നിന്ന് കളിക്കട്ടെ. അപ്പം ഞാനിനി ഇപ്പോൾ ഉറക്കം കഴിഞ്ഞ് എണീറ്റ് കുറച്ച് കഴിയുമ്പോഴേക്കും അവന് വിശപ്പൊക്കെ തുടങ്ങും. അപ്പോൾ പൊതുവെ അവന് ദോശ പോലത്തെ ഐറ്റംസിന്, ദോശ, ഇഡ്ഡലി, ചോറിനോട് അത്ര വലിയ ഇൻട്രസ്റ്റ് കാണിക്കണില്ല. കഴിക്കും എന്നാൽ അത്ര വലിയ ഇൻട്രസ്റ്റ് കാണിക്കണില്ല. അപ്പോൾ ദോശ, ഇഡ്ഡലി, പഴം അങ്ങനത്തെ ആ ഒരു സ്റ്റൈലിലുള്ള ഐറ്റംസാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഞാനൊരു പാൻ കേക്ക് സ്റ്റൈലിൽ അവന് ഉണ്ടാക്കി കൊടുക്കാം എന്ന് വിചാരിക്കുകയാണ്. ഓരോ ദിവസം എന്തെങ്കിലും ഒരു വ്യത്യസ്തത മാറി മാറി പിടിക്കണമല്ലോ. അപ്പോൾ ഞാൻ ഓട്സ് ഇത് ആമസോണിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. റോൾഡ് ഓട്സ് നല്ലതാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ മേടിച്ചതാണ്. അപ്പോൾ ഇത് ഞാൻ ഇന്ന് രാവിലെയാണ് അതിൻ്റെ പാക്കറ്റ് പൊട്ടിച്ചത്. ഓൾറെഡി എൻ്റെ കയ്യിൽ അല്ലാണ്ട് നമ്മൾ മേടിച്ച ഓട്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സന്നജാട്ട് ഇത് മേടിച്ച് വെച്ചിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ ഇന്നാണ് അതിൻ്റെ ഒരു ഉദ്ഘാടന കർമ്മം നിർവഹിച്ചായിരുന്നത്. അപ്പോൾ അങ്ങനെ ഇന്നല്ല കേട്ടോ, സോറി, ഇന്നലെയായിരുന്നു അമ്മയ്ക്ക് ഓട്സ് ഉണ്ടാക്കി കൊടുത്തത്. അപ്പോൾ ഞാൻ ഓട്സിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്തു. പിന്നെ നേന്ത്രപ്പഴം ഒരു പകുതി മുക്കാൽ ഭാഗം നേന്ത്രപ്പഴവും ഞാൻ ഒന്ന് ജസ്റ്റ് അതിലേക്ക് ഇട്ടു. പിന്നെ മധുരത്തിന് വേണ്ടി ഓൾറെഡി നേന്ത്രപ്പഴത്തിന് മധുരമുണ്ട്, എന്നാലും ഞാൻ ഡേറ്റ്സ് ഒന്ന് വെള്ളത്തിലൊന്നും ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അങ്ങനെ കടിക്കാൻ കിട്ടിയാലും അവൻ അങ്ങനെ പ്രശ്നമൊന്നുമില്ല, അങ്ങനെ ജസ്റ്റ് ഒന്ന് ഇതായി കിട്ടിയാലും പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഡയറക്റ്റ് അതിനെ കുരുവൊക്കെ കളഞ്ഞ് അതിലേക്ക് ഞാൻ ദേ മധുരത്തിന് വേണ്ടി ഒരു ഇതിന് വേണ്ടി ഫ്ലേവറിനൊക്കെ വേണ്ടി ഞാൻ ദേ അത് ഇട്ടു കേട്ടോ. പിന്നെ ഇതിലേക്ക് കുറച്ച് പാലൊഴിച്ചിട്ട്, അധികം പാലൊഴിക്കണില്ല, കാരണം ജ്യൂസ് പോലെ കുടിക്കാനല്ലല്ലോ, ഒരു എന്താ പറയുക, ഒരു പാൻ കേക്ക് സ്റ്റൈലിൽ അങ്ങനെ ഒരു ദോശ ആ ഒരു സ്റ്റൈലിൽ ഉണ്ടാക്കാൻ വേണ്ടി ആയതുകൊണ്ട് കുറച്ചേ പാലൊഴിക്കണുള്ളൂ. എന്നിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കാൻ പോകണം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് അരഞ്ഞ് റെഡിയായി കിട്ടിക്കോളും.
നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇഷ്ടമാവണില്ലെങ്കിൽ അൺലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ രീതിയിൽ ഒന്ന് അറിയിച്ചോളൂ കേട്ടോ. അപ്പം അങ്ങനെ ദേ ഞാൻ നല്ലോണം അരച്ചെടുത്തു. അവനാവശ്യമുള്ള മാറ്റി. പിന്നെ കുറച്ചെങ്കിലും ഇങ്ങനെ കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാനതിലേക്ക് കുറച്ച് പാലും പിന്നെ ബാക്കി ഒരു ഇച്ചിരിക്കോളം പഴത്തിൻ്റെ ബാലൻസ് ഉണ്ടായിരുന്നു, അതും കൂടി അരച്ച് ഞാനൊന്ന് അടിച്ചിട്ട് ഞാൻ കുടിച്ചു അത്. അപ്പോൾ അങ്ങനെ പിന്നെ അത് വേസ്റ്റാക്കി കളയണ്ടല്ലോ. പിന്നെന്താ, പിന്നെ ഞാൻ കുറച്ച് ബട്ടർ ഇട്ടിട്ട് പിന്നെ നമ്മുടെ ആ അരച്ച് ചേർന്നത് അതിലേക്ക് ഇട്ടു. പിന്നെ ഒന്ന് സിമ്മിലിട്ടിട്ട് ഒന്ന് ഒരു വൺ സൈഡ് വേവിച്ചെടുക്കും, അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിലേക്കും ഇട്ടിട്ട് വേവിച്ചെടുക്കും. നല്ല ടേസ്റ്റാണ്. സ്റ്റീവിന് ഇഷ്ടമാണ് കേട്ടോ ഇതിങ്ങനെ കഴിക്കാനൊക്കെ. ഇങ്ങനെ ദോശ പോലെ ഇങ്ങനെ കടിച്ച് കഴിക്കാൻ പറ്റണ ആ ഒരു സ്റ്റൈലിലുള്ള സാധനങ്ങളൊക്കെ ആണെങ്കിൽ ഇഷ്ടമാണ്. കുറുക്ക് പോലത്തെ ഐറ്റംസ് ഒന്നും ഇഷ്ടമല്ല കേട്ടോ. ആ ഒരു കുഞ്ഞ് സ്റ്റേജ് ഇച്ചിരി കൂടി ചെറുതായിരുന്നപ്പോൾ സ്റ്റേജിലത്തുള്ള രീതിയിൽ ആൾ ഭയങ്കര വ്യത്യാസം വന്നു. കുറുക്ക് പോലത്തെ ഐറ്റംസൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് ടച്ച് ചെയ്യുന്നല്ലാണ്ട് അത് കഴിയുമ്പോഴേക്കും തുപ്പും. പിന്നെ ഇങ്ങനെ കടിക്കാൻ പോലത്തെ ഐറ്റംസൊക്കെ കൊടുക്കുകയാണെങ്കിൽ കഴിക്കാനുള്ള ഇൻട്രസ്റ്റ് അങ്ങനെ ഇഷ്ടം കൂടുതലാണ്. അപ്പം അങ്ങനെ ഒരു സൈഡ് അവിടെ വെന്തുകൊണ്ടിരിക്കണം. അപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ ചായ വെച്ചായിരുന്നു. പിന്നെ ചായ കൂറ്റി അമ്മയ്ക്ക് ചായയൊക്കെ കൊണ്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം സ്റ്റീവ് പുറത്തൊക്കെ ഇരുന്നു. പിന്നെ ആളിന് ബോറടിച്ച് തുടങ്ങി. കുറച്ച് നേരമൊക്കെ ഇരിക്കാനുള്ളതൊക്കെ പുറത്തുണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും എൻ്റെ അടുത്തേക്ക് വന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അപ്പോഴേക്കും അവൻ്റെ ഫുഡ് റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഞങ്ങൾ ഇനി അകത്ത് പോയിരുന്ന് കഴിക്കാൻ പോവാണ്. ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാറിയിട്ട് വേണം കഴിക്കാൻ. പെട്ടെന്ന് പെട്ടെന്ന് ബോറടിച്ച് തുടങ്ങും. എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോഴേക്കും പെട്ടെന്ന് ബോറടിക്കും. ഇപ്പം ചേച്ചി ഇല്ലാത്തതുകൊണ്ട് ചേച്ചീനെ അപ്പേനെ ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കാം. മുമ്പൊക്കെ അപ്പേനെ അധികം വിളിക്കാറില്ല, അപ്പേനെ വിളിക്കാറില്ല. ഇപ്പം അപ്പേന്ന് വിളിച്ചു തുടങ്ങിയപ്പോൾ അപ്പേ അപ്പേ എന്നുള്ള മാത്രമേ വിളിയുള്ളൂ. അതുകൊണ്ട് സന്ധ്യചേട്ടന് ഭയങ്കര സന്തോഷമാണ്.
ഇതാ മാമിക്ക് കൊടുക്കാം, മാമിക്ക്. ചെല്ല്, കളയല്ലേ, കളയാണ്ട് പിടിക്ക്. അമ്മ പിടിക്ക്. പൂ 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 പൂ. ഈ കൈ കൊണ്ട് കൂടി പിടിക്ക്, രണ്ട് കൈ കൊണ്ട് കൂടി പിടിക്ക്. അങ്ങനെയല്ല, രണ്ട് കൈ കൊണ്ട് കൂടി പിടിക്ക്, രണ്ട് കൈ പിടിക്ക്. ആ അമ്മാമ്മയ്ക്ക് കൊടുക്ക്. കളയാണ്ട് പോ, കളയാണ്ട് പോ. അമ്മാമ്മ.
അമ്മാമ്മയ്ക്ക് അമ്മാമ്മയേന്ന് വിളി കേൾക്കുമ്പോഴേക്കും അമ്മാമ്മയ്ക്ക് അങ്ങോട്ട് മനസ്സ് നിറയും. സ്റ്റീവിന് ഇങ്ങനെ ഓരോരോ ആക്ടിവിറ്റികളൊക്കെ കുഞ്ഞു കുഞ്ഞിതാണെങ്കിലും ഇങ്ങനെ കൊടുക്കുമ്പോൾ അവനിങ്ങനെ ചെയ്യാനുള്ള ഇൻട്രസ്റ്റ് കൂടുതലാണ് കേട്ടോ. അപ്പം അങ്ങനെ ദേ ഞങ്ങളുടെ ഗുസ്തികളൊക്കെ ആയിരുന്നു ഇത്രയും നേരം. അങ്ങനെ ഒരു സന്ധ്യ സമയമായി. അപ്പം മാങ്ങ 2 ദിവസം മുമ്പ് നമ്മൾ പറിച്ചു വെച്ചായിരുന്നു മാങ്ങ. എനിക്കതിനൊന്നും ചെയ്യാൻ സമയം കിട്ടിയിട്ടുണ്ടായില്ല. അപ്പോൾ എല്ലാ മാങ്ങ ഞാൻ എടുക്കണില്ല, അതിൽ നിന്നൊരു 3-4-5 എണ്ണം മാത്രം എടുത്തിട്ട് എമർജൻസി അച്ചാറാണ് ഇടുന്നത്. ഇനി ഫ്രഷായിട്ട് കുറച്ച് സൂക്ഷിക്കാനുള്ള അച്ചാർ ഇനി പിന്നെ പൊട്ടിച്ചിട്ട് ഇടാമെന്ന് വിചാരിച്ചു. കാരണം ഇതിപ്പോൾ തന്നെ ഓൾറെഡി 2-3 ദിവസം ആയി നമ്മൾ 2 ദിവസമായി ഞാനത് പൊട്ടിച്ച് വെച്ചിട്ട്. അപ്പോൾ ഇനി അത് നമുക്ക് ഫ്യൂച്ചറിലേക്ക് വേണ്ടി, അതായത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഉപയോഗിക്കാൻ വേണ്ടി അങ്ങനെ എടുത്തു വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ ഉടഞ്ഞു പോയാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് മാത്രം എടുത്ത് ഇപ്പം ഇടാം, പിന്നെ അതൊരു വേറെ സ്റ്റൈലിൽ ഇടാമെന്നൊക്കെ വിചാരിച്ചു. എപ്പോഴും ഞാൻ ചെറിയ ചെറിയ പീസായിട്ടാണ് കട്ട് ചെയ്യാറ് കേട്ടോ. അപ്പം ഇന്ന് ചെത്തി ചെത്തി ഒന്ന് ഇട്ട് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചെത്തി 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 ഇങ്ങനെ കുറച്ചൊക്കെ ഇങ്ങനെ ചെത്തി ചെത്തി അരിഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ എനിക്ക് തോന്നി ചെത്തണ്ട, ആ ചെത്തിയതിനെ ഞാൻ വീണ്ടും ചെറിയ ഷേപ്പിലേക്ക് മാറ്റുന്നുണ്ട്. സ്റ്റീവ് അവിടെ താഴ്ത്തിരുന്ന് കളിച്ചുകൊണ്ടിരിക്കുക. അതിൻ്റെ ഇടയിൽ എൻ്റെ അടുത്തേക്ക് ഇങ്ങനെ ടേസ്റ്റ് നോക്കാൻ വേണ്ടി ഞാൻ എന്തോ ചെയ്യാണ് എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആൾക്ക് ടേസ്റ്റ് നോക്കാൻ വരണം. അപ്പോൾ ആ ആ എന്നൊക്കെ പറഞ്ഞ് ഇടയ്ക്ക് എൻ്റെ അടുത്തേക്ക് വരും. അപ്പോൾ വലിയ ഇഷ്ടപ്പെട്ടില്ല, ചെറിയ രീതിയിൽ പുളിയുണ്ട്, പിന്നെ ചെറുതായിട്ട് ചെനച്ച് തുടങ്ങി, പക്ഷെ പുളിയുണ്ട്. ആ രീതിയിൽ കളർ ചേഞ്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിനി അച്ചാറ് എന്തായാലും ഇന്നല്ലെങ്കിൽ നാളെയായിട്ട് ഇടണം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ ഇങ്ങനെ ചെത്തിയിട്ടായിരുന്നതിനെ ഞാൻ വേറെ ഒരു നീളത്തിലുള്ള പീസായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തു. എനിക്ക് ചെത്തിയിട്ടപ്പോൾ ഇനി ഉടഞ്ഞു പോവോ, പിന്നെ ഒരു ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഞാൻ ബിഗ് ബോസ് വെച്ചേക്കാണ് കേട്ടോ, ലൈവ് വെച്ചേക്കാണ്. സ്റ്റീവ് അവിടെ ഇരുന്ന് കളിച്ചോളും. അപ്പോൾ ഞാനൊരു ബിഗ് ബോസ് ഫാനാണ്, എനിക്കിഷ്ടമാണ് ബിഗ് ബോസ്, എല്ലാ സീസണും കാണാറുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഇപ്പോൾ സമയമൊന്നും അങ്ങനെ അധികം കിട്ടാറില്ല, എന്നാലും ഇപ്പോൾ സമയം കിട്ടുന്നതനുസരിച്ച് ഞാനൊക്കെ ഇങ്ങനെ കാണാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ സ്റ്റീവിനെ അവിടെ ഇരുത്തിയിട്ട് ഞാൻ ദേ മാങ്ങ അരിയിലൊക്കെ കഴിഞ്ഞു, കുറച്ച് ഉപ്പൊക്കെ ഇട്ട് ഇങ്ങനെ തിരുമ്മി ഇങ്ങനെ വെക്കുകയാണ്. അപ്പോൾ ഇന്ന് അച്ചാർ ഇടണില്ല, അതിൻ്റെ ഉപ്പൊന്ന് ഇറങ്ങി, ഉപ്പ് വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട് അങ്ങനെ അച്ചാർ ഇടാമെന്നായിട്ട് വിചാരിക്കണം. അപ്പോൾ എല്ലാ ദിവസവും ചെയ്യണ പോലെ വെളുത്തുള്ളി ഇഞ്ചി ഒന്നും ഇടാണ്ട് വേറൊരു സ്റ്റൈലിലാണ് കേട്ടോ ഇന്ന് അച്ചാർ ഇടണേ. അപ്പോൾ ഇനി ഇത് ഇവിടെ ഇരിക്കട്ടെ, ഇനി നാളെ ഇതിൻ്റെ പണികളൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊരു ചെനച്ച മാങ്ങ ഉണ്ടായിരുന്നു, ഇത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ പുളിയുണ്ട്, എന്നാൽ കളർ ചേഞ്ച് വന്നു. അപ്പോൾ രാത്രിത്തേക്ക് വേണ്ടി ഞാൻ ദേ സോയാ ചങ്ക്സ് തന്നെ ചേട്ടനും ഗ്രേസും ഒരു 8 മണിയൊക്കെ കഴിയുമ്പോൾ എത്തുള്ളൂ. പിന്നെ അവരെ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ എൻ്റെ പണികളൊന്നും നീങ്ങില്ല, പിന്നെ ഫുഡ് കഴിക്കേണ്ട സമയമാവുമല്ലോ. അപ്പോൾ ഞാൻ സോയാ ചങ്ക്സിന് എടുത്ത് ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ഉപ്പിട്ട് ഒന്ന് ജസ്റ്റ് ആദ്യം ഒന്ന് ചൂടാക്കി നമ്മൾ പിഴിഞ്ഞെടുക്കണമല്ലോ. അപ്പം അതിന് വേണ്ടി ഞാൻ ദേ ഒന്ന് ഗ്യാസ് ഓണാക്കി വെക്കാൻ പോവാണ് കേട്ടോ. പിന്നെ മോര് ഇരിപ്പുണ്ട്, അതും കാച്ചാന്ന് വിചാരിച്ചു. അപ്പോൾ മോര് കാച്ചിയതും ഇതും അങ്ങനെ ആണ് രാത്രിത്തെ ഭക്ഷണം, അങ്ങനെയാണ് വിചാരിക്കണത്. ഇനി വേറൊന്നും കുക്ക് ചെയ്യാനോ ഒന്നും സമയം കിട്ടില്ല. അപ്പം ഞാൻ ദേ മോര് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചിട്ട്, മോരല്ല ചെറിയ രീതിയിൽ തൈരാണ്, അതിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് ഒന്ന് ഉപ്പ് ആവശ്യത്തിനോട് ഉപ്പിട്ടിട്ട് ഞാൻ ദേ ഒന്ന് ഇളക്കി അവിടെ വെച്ചു. പിന്നെ ദേ സോയ ചങ്ക്സ് അത്യാവശ്യം നല്ല രീതിയിലൊന്ന് തിളച്ചൊന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിനെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് കഴുകി ഒന്ന് റെഡിയാക്കി എടുത്തിട്ട് നല്ലോണം ഒന്ന് പിഴിഞ്ഞ് ഇനി എടുക്കണം.
ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്ത് മാത്രമേ എടുക്കണുള്ളൂ കേട്ടോ. ഗ്രേവി ഉണ്ടാക്കി അങ്ങനത്തെ രീതിയിലൊന്നും ചെയ്യില്ല. ആദ്യം ഞാൻ അങ്ങനെ വിചാരിച്ചേ, പക്ഷേ അതിപ്പം നടക്കില്ല എന്ന് എനിക്ക് തോന്നി. കാരണം അവൻ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അടുത്തേക്ക് വരണുണ്ട്. അപ്പോൾ കുറച്ച് നേരം ടി വി ഓണാക്കി വെച്ച് കൊടുത്തേക്കാണ് സത്യത്തിൽ. അപ്പോൾ അതിൻ്റെ ഇടയിൽ അമ്മാമ്മ അടുത്ത് പോകുമ്പോൾ ആൾക്ക് കണ്ടിന്യൂസ് അങ്ങനെ TV ഒന്നും കാണില്ല. കുറച്ച് അമ്മാമ്മ അടുത്തും കുറച്ച് ടോയ്സ് എടുത്ത് ഇങ്ങനെ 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 കാണിക്കും. അങ്ങനെയൊക്കെ ആയിട്ടാണ് അവിടെ ഇരിക്കണേ. അപ്പോൾ ഇടയ്ക്ക് ഞാൻ പോയി നോക്കണുണ്ട് കേട്ടോ സ്റ്റീവിനെ. അപ്പോൾ കുറച്ച് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് എന്താ ഗരം മസാലയും കൂടി എല്ലാം കുറച്ചീശേ ഇട്ടിട്ടുള്ളൂ. ഇട്ടിട്ട് നല്ലോണം ഒന്ന് ആവശ്യത്തിന് ഉപ്പ് ഇട്ടു. അപ്പോൾ അതിൻ്റെ ഇടയിൽ സ്റ്റീവ് ഞാൻ എടുക്കാൻ പോയിട്ട് അപ്പോൾ രണ്ട് എന്താ ഗ്യാസ് സ്റ്റൗമിയും ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ സ്റ്റീവിനെ എടുത്തോണ്ടാണ് ഞാൻ സോയാ ചങ്ക്സ് ഒക്കെ ഫ്രൈ ചെയ്യാൻ ഇട്ടത്. പിന്നെ അവന് ഞാനൊരു പാത്രമൊക്കെ കൊടുത്തപ്പോൾ ആശാൻ താഴ്ത്തിങ്ങനെ ഗുഡ് ബോയ് ആയിട്ട് അവിടെ നിന്നു. അപ്പോൾ അത് അവിടെ ഇടയ്ക്ക് ഇങ്ങനെ ഫ്രൈ ആക്കാൻ ഇങ്ങനെ ഇളക്കി കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തു. ഒന്ന് നല്ലോണം ഒന്ന് ഡ്രൈ ആയി വന്നപ്പോൾ പിന്നെ ദേ ഞാനത് മോര് കാച്ചാൻ വേണ്ടി സവോളയാണ് എടുത്തേക്കണേ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും ഉലുവയൊക്കെ പൊട്ടിച്ച് സവോളയും ഇഞ്ചിയും കുറച്ച് 2-3 അല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് വറ്റൽമുളക് ഇട്ട്. വറ്റൽമുളക് ഇടാൻ ലേറ്റായി, ഫസ്റ്റ് ഇടേണ്ടതായിരുന്നു. പിന്നെ ആ നേരത്തെ ഒരു ധൃതിയിൽ ഇങ്ങനെയൊക്കെ കാണിച്ചു. പിന്നെ ദേ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാണ് കേട്ടോ. പിന്നെ ദേ അത് കഴിഞ്ഞപ്പോഴേക്കും തൈര് ഒഴിച്ചു നല്ലോണം. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു, ഓവറായിട്ട് ഇങ്ങനെ തിളയ്ക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം അങ്ങനെ ദേ നമ്മുടെ മോര് കാച്ചിയത് റെഡി ആയിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് കറിവേപ്പിലയുടെ അഭാവം കണ്ടേക്കാം. ഞാൻ പിന്നെ എടുത്തില്ല. അങ്ങനെ ദേ സ്റ്റീവ് ഞാൻ പറഞ്ഞല്ലോ ഒരു പാത്രം ഒരു സ്പൂണൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് നേരമൊക്കെ അവിടെ നിന്നോളും. അപ്പോൾ അതേ സോയാ ചങ്ക്സും അത്യാവശ്യം നല്ലോണം ഒന്ന് ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസും കുറച്ച് സോയാ സോസും കൂടെ ഒഴിച്ച് നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തെടുത്തു. ഗ്രേസിന് ഇതൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ കഴിക്കാൻ. സ്റ്റീവിനാണെങ്കിലും ചോറിൻ്റെ കൂടെയൊക്കെ ഞാൻ കൊടുക്കുമ്പോൾ ആൾക്ക് ഇഷ്ടം, വെറുതെ ഇങ്ങനെ പറക്കി തിന്നാനും ഇഷ്ടമാണ്. അപ്പം അങ്ങനെ സോയാ ചങ്ക്സ് ഇവിടെ റെഡി. പിന്നെ സനചേട്ടനൊക്കെ എത്തി. ഇതേ നമ്മുടെ മാങ്ങനെ തിന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നാളത്തേക്ക് ഇത് അച്ചാറിടാനുണ്ടാവുമെന്ന് എനിക്ക് ഒരു ഉറപ്പില്ല. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കാണ് കേട്ടോ. ബാക്കി വിശേഷം നമുക്ക് അടുത്ത വീഡിയോ കാണാം. അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂ. Bye bye.